റമളാൻ ഷരീഫില് നാമൊക്കെ പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കാറുണ്ട്. എന്നാൽ ആ ഇഅ്തികാഫിലേക്ക് നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം എത്രയാണ് എന്ന് നിങ്ങളാരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ, ചിന്തിച്ചിട്ടുണ്ടോ? റമളാൻ ഷരീഫിലെ ഇഅ്തികാഫിലേക്ക് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുന്ന പ്രതിഫലം നാം അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എത്ര റമളാനുകൾ നമുക്ക് കിട്ടിയാലും ആ റമളാനിലൊക്കെ ആ റമളാനിലുള്ള ഒരൊറ്റ ദിവസം പോലും നാം ഇഅ്തികാഫ് നഷ്ടപ്പെടുത്തുകയില്ല. നാം പള്ളിയിലേക്ക് എത്തിയാൽ ഉടനെ തന്നെ നവൈത്തുൽ ഇഅ്തികാഫ് ഫി ഹാദൽ മസ്ജിദി ലില്ലാഹി തആല എന്ന് ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെച്ചുകൊണ്ട് നാം പള്ളിയിൽ പ്രവേശിക്കുക. എന്നാൽ നാം പള്ളിയിൽ നിൽക്കുന്ന സമയം അത്രയും നമുക്ക് ഇഅ്തികാഫിന്റെ പ്രതിഫലം ലഭിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇഅ്തികാഫിന് നമുക്ക് പറഞ്ഞു തന്ന പ്രതിഫലമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഉണർത്തുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോക്കൊരു ലൈക്ക് ചെയ്തുകൊണ്ട് തുടർന്ന് നിങ്ങൾ കേൾക്കുക, മറ്റുള്ളവരിലേക്കും വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുകയും ചെയ്യുക. ബഹുമാനപ്പെട്ട അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം, മൻ അസ്റാ ഫീ മസ്ജിദിൻ മിൻ മസാജിദില്ലാഹി തആല, അല്ലാഹു തആലയുടെ പള്ളികളിൽ നിന്ന് ഏതെങ്കിലും ഒരു പള്ളിയിൽ ഒരാൾ ഇഅ്തികാഫിരുന്നാൽ, റമളാനിൽ ഇഅ്തികാഫിരുന്നാൽ, കാന ലഹു നൂറൻ ഫീ ഖബരിഹി, അവന്റെ ഖബറിൽ അല്ലാഹു തആല പ്രകാശം നൽകുന്നതാണ്. വഖുതിബ ലഹു സവാബൽ മുസല്ലീന ഫീ ദാലിക്കൽ മസ്ജിദ്, അവൻ ഇഅ്തികാഫിരിക്കുന്ന ആ പള്ളിയിൽ നിസ്കരിക്കുന്ന ആളുകൾ എത്രയുണ്ടോ അത്രയും ആളുകളുടെ പ്രതിഫലം അല്ലാഹു തആല അവനിക്ക് എഴുതപ്പെടുകയാണ്. മാഷാ അള്ളാഹ്, ആ പള്ളിയിൽ നിസ്കരിക്കുന്ന ആളുകളുടെയൊക്കെ പ്രതിഫലം, അതും റമളാനിൽ നമുക്ക് എത്രമാത്രം വലിയ പ്രതിഫലമായിരിക്കും ലഭിക്കുക. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടർന്ന് പറയുകയാണ്, വസ്വല്ലത്ത് അലൈഹിൽ മലായിക, ആ മനുഷ്യന്റെ പേരിൽ മലക്കുകൾ പ്രത്യേകമായി അവനിക്ക് സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവന്റെ പേരിൽ രക്ഷ തേടിക്കൊണ്ടിരിക്കുന്നു. മാത്രവുമല്ല, വസ്തഅഫറ ലഹു ഹമലത്തുൽ അർശ്, അർശിനെ ചുമന്നുകൊണ്ടിരിക്കുന്ന മലക്കുകൾ, അള്ളാഹുവിന്റെ പ്രത്യേകമായിരിക്കുന്ന മലക്കുകളുണ്ട്, അർശിനെ ചുമന്നുകൊണ്ടിരിക്കുന്ന മലക്കുകൾ. ആ മലക്കുകളുണ്ടല്ലോ, മാദാമ ഫീ ദാലിക്കൽ മസ്ജിദ്, അവൻ ആ പള്ളിയിൽ നിൽക്കുന്ന സമയം അത്രയും, എത്ര സമയമാണോ അവൻ ആ പള്ളിയിൽ നിൽക്കുന്നത് അത്രയും സമയം ആ മലക്കുകൾ അവന് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. അർശിനെ ചുമന്നുകൊണ്ടിരിക്കുന്ന മലക്കുകൾ അള്ളാഹുവിനോട് ഈ മനുഷ്യനിക്ക് നീ പൊറത്തു കൊടുക്കണേ റബ്ബേ, പൊറത്തു കൊടുക്കണേ റബ്ബേ എന്ന് ഇസ്തിഗ്ഫാർ ചെയ്ത് ചോദിച്ചു കൊണ്ടിരിക്കുന്നു.
ഇത്രയും വലിയ പ്രതിഫലം വിശുദ്ധമായിരിക്കുന്ന റമളാനു ഷരീഫിലെ പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുന്നവർക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ആ ഇഅ്തികാഫിലേക്ക് ലഭിക്കുന്ന പ്രതിഫലം എത്ര വലുതാണല്ലേ. അതുകൊണ്ട് തന്നെ റമളാനിലെ ഇഹ്തിഖാഫ് നാം ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. വിശുദ്ധമായിരിക്കുന്ന റമളാനു ഷരീഫിലെ ഓരോ ദിവസത്തെയും തറാവീഹിന്റെ പ്രതിഫലവും അതുപോലെ തന്നെ ഓരോ ദിവസവും ചൊല്ലേണ്ട ദിക്റുകളും ഇൻഷാ അള്ളാഹ് മൂന്ന് മിനിറ്റിൽ ചുരുങ്ങുന്ന വീഡിയോകളായി നിങ്ങളിലേക്ക് എത്തും. ഇൻഷാ അള്ളാഹ് വീഡിയോ ഒക്കെ നിങ്ങൾ കാണുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുകയും ചെയ്യണമെന്ന് സാന്ദർഭികമായി ഉണർത്തുന്നു. അള്ളാഹു തആല വിശുദ്ധമായിരിക്കുന്ന റമളാൻ ഷരീഫിൽ നാം ഇബാദത്ത് ചെയ്യുന്ന ഇഅ്തികാഫ് ഇരിക്കുന്നതിനെയൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഇഅ്തികാഫിന് മുത്തുനബി പഠിപ്പിച്ചു തന്ന ഈ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.